നമസ്കാരം. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് കേരളത്തിൽ CPM-ലും മന്ത്രിസഭയിലും ഏക ഛത്രാധിപതിയായി മുന്നോട്ട് പോകുന്ന ധാർഷ്ട്യത്തിന്റെ പ്രതിരൂപമെന്ന് ജനങ്ങൾ വിശേഷിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പൊളിച്ചടുക്കിക്കൊണ്ട് പ്രസംഗത്തിൽ കത്തിക്കയറുകയായിരുന്നു കേരളത്തിന്റെ ഭാഷാ ആചാര്യനായ, അല്ല എന്നുണ്ടെങ്കിൽ ഇതിഹാസ കാവ്യങ്ങളൊന്നും രചിക്കാതെ തന്നെ മലയാള ഭാഷയുടെ ഇതിഹാസകാരനായി മാറിയ MT Vasudevan Nair. മലയാള സാഹിത്യത്തിന്റെ തറവാട്ടിൽ ആരെങ്കിലും ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യം എടുത്തു പറയാവുന്ന പേരുകാരൻ MT Vasudevan Nair തന്നെയാണ്. മലയാളിയുടെ മനസ്സിൽ വായനയുടെ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ച, പരിവർത്തനത്തിന്റെ അധ്യായങ്ങൾ ഇപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന MT Vasudevan നായരാണ്. ഒരു കാരണവശാലും അദ്ദേഹം രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഒരിക്കലും ഇടപെടാറില്ല, അല്ലെങ്കിൽ പരസ്യ സംവാദത്തിൽ ഏർപ്പെടാറില്ല. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് DC books സംഘടിപ്പിച്ച 7ാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു, അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുമ്പോഴായിരുന്നു MT Vasudevan Nair മുഖ്യമന്ത്രിക്കെതിരെ, അല്ല എന്നുണ്ടെങ്കിൽ അസഹിഷ്ണുത നിറഞ്ഞ ഭരണ നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ ഒത്തിരി ആളുകളും എന്നുള്ള ആ ഒരു പഴയ രീതി പൊളിച്ചെഴുതേണ്ടതിന്റെ സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് MT Vasudevan Nair തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. EMS അത്തരത്തിൽ ഒരാളായിരുന്നു. നയിക്കപ്പെടാനും നയിക്കുവാനും എല്ലാവർക്കും പ്രാപ്തിയുണ്ട്. എല്ലാവരും എല്ലാവരെയും നയിക്കേണ്ടവരും എല്ലാവരെയും അനുഗമിക്കേണ്ടവരും തന്നെയാണ്. ഇതായിരുന്നു EMSന്റെ സിദ്ധാന്തം. പക്ഷേ ഇന്നിവിടെ കാണുന്നത് അങ്ങനെയല്ല. കുറെ പേർ നയിക്കുവാൻ വേണ്ടി മാത്രം മാറി നിൽക്കുന്നു. ഒരു പറ്റം ആളുകൾ ഇവർക്ക് പുറകെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അധികാരങ്ങളെല്ലാം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് MT Vasudevan രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരണത്തിനുള്ള എളുപ്പമാർഗമായി, അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു ഇടനാഴിയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു മാർഗമായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളുടെയോ പേരെടുത്തു പറയാതെ തന്നെ MT Vasudevan ആഞ്ഞടിച്ചിരിക്കുന്നത്. മലയാളിയുടെ മനസ്സിന്റെ താളുകളിൽ, മലയാളിയുടെ പ്രജ്ഞയുടെ താളുകളിൽ തന്റെ അക്ഷരങ്ങൾ കൊണ്ട് മായാത്ത ലിഖിത രൂപങ്ങൾ കുറിച്ചിട്ട MT Vasudevan നായരുടെ വാക്കുകൾ കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ ജനാവലിയെ ഹർഷപുളകിതരാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നും മലയാളിയെ കോരിത്തരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പ്രസംഗപീഠത്തിൽ എത്തിക്കഴിഞ്ഞാൽ കാര്യമായി ഒന്നും തന്നെ പ്രസംഗിക്കാറില്ല. അഥവാ എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ കാര്യമാത്ര പ്രസക്തമായി എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞാണ് അദ്ദേഹം ഒഴിഞ്ഞു മാറാറുള്ളത്.
പലപ്പോഴും അദ്ദേഹം പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ എഴുതണമെങ്കിൽ ഒരുപക്ഷെ ശ്രമിച്ചാൽ എന്നെ കൊണ്ടത് നടക്കും. മലയാളത്തിന്റെ ഭാഷാ ആചാര്യനാണ് പറയുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. മലയാളത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ഇങ്ങനെ ഒരു സാഹിതി പ്രവർത്തകൻ വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരമില്ല. അദ്ദേഹമാണ് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ നാല് വരി എഴുതണമെങ്കിൽ എന്നെ കൊണ്ടൊരു പക്ഷെ സാധിച്ചേക്കാം, പക്ഷേ ഒരു ബഹുജന സമൂഹത്തെ സാക്ഷി നിർത്തി എന്തെങ്കിലും അവരോട് രണ്ട് വാക്ക് പറയണമെങ്കിൽ എനിക്ക് ഇപ്പോഴും ഭയമാണ്, മുട്ടിടിക്കും എന്നാണ് MT Vasudevan Nair പലപ്പോഴും പല പ്രസംഗപീഠങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുന്നു. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരണത്തിന് വേണ്ടി അധികാരത്തിന് വേണ്ടിയുള്ള ചില ആളുകളുടെ കുറുക്കു വഴികളായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. നയിക്കാൻ കുറച്ചാളുകളും നയിക്കപ്പെടാൻ കുറെ ഒട്ടനവധി ആളുകളും ഉള്ള ഒരു ലോകമായി മാറിയിരിക്കുന്നു ഇത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് MT Vasudevan Nair തുറന്നടിച്ചത്. തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ ഇവിടെ ഒരു മഹാരഥനും തയ്യാറല്ല, അല്ലെങ്കിൽ ഒരു മഹാരഥനും അത്രത്തോളം വലുപ്പം കാണിക്കാറില്ല, നിലവാരം പുലർത്താറില്ല എന്നുകൂടി MT Vasudevan Nair എടുത്തു പറഞ്ഞു. ഭരണാധികാരികൾ അഥവാ അധികാരത്തിന്റെ അപ്പോസ്തലന്മാരെ എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യത്തിന്റെ തുണ്ടല്ല സ്വാതന്ത്ര്യം എന്നുള്ളത്. അത് എല്ലാവർക്കും അനുഭവിക്കപ്പെടേണ്ട സ്വച്ഛമായ ഒരു ശാന്തത തന്നെയാണ്, സമാധാനം തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതെല്ലാം വളരെ സാഗൂതം കേട്ടിരിക്കുകയും ബഹുമാനപ്പെട്ട സാഹിത്യകാരന്റെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞ ഉടനെ തന്നെ മുഖ്യമന്ത്രി വേദി വിട്ട് ഇറങ്ങുകയുമായിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ റിയാസും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നർത്തകി മല്ലിക സാരാഭായി, മലയാളത്തിലെ പഴയകാല ചലച്ചിത്ര നടി ഷീല തുടങ്ങിയവർ ഈ വേദിയിൽ സന്നിഹിതരായിരുന്നു. എല്ലാവരെയും മഗ്നരാക്കിക്കൊണ്ട്, എല്ലാവരെയും ആലോചനാമഗ്നരാക്കിക്കൊണ്ട്, എല്ലാവരെയും ആഹ്ലാദത്തിൽ ആറാടിച്ചുകൊണ്ട്, എല്ലാവരെയും അത്ഭുതത്തിൽ ആറാടിച്ചുകൊണ്ട് തന്നെയായിരുന്നു MTയുടെ ഈ വാക്കുകൾ. മുഖ്യമന്ത്രിയെ പോലെ ഒരു നേതാവിനെ, ഒരു രാഷ്ട്രീയക്കാരനെ വേദിയിലിരുത്തിക്കൊണ്ട് അധികാരത്തിന്റെ ഇടനാഴിയിലേക്ക് നടന്നു കയറുവാൻ വേണ്ടിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് എല്ലാവരും രാഷ്ട്രീയം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് തുറന്നടിക്കുന്ന MT Vasudevan നായരെ അത്ഭുത സ്തബ്ധരായി തന്നെയാണ് വേദിയിലിരുന്നവരും സദസ്സിലിരുന്നവരും ഒരുപോലെ നോക്കിയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് യാതൊരു തരത്തിലും പ്രതികരിക്കുകയുണ്ടായില്ല. പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് MT Vasudevan നായരുടെ മുഖ്യ പ്രഭാഷണം കഴിഞ്ഞ ഉടനെ തന്നെ മുഖ്യമന്ത്രി വേദി വിട്ടു പോവുകയായിരുന്നു. MTയുടെ പ്രസംഗത്തെ ചൊല്ലി ഇനി എന്തായിരിക്കും സാംസ്കാരിക കേരളത്തിൽ സംഭവിക്കാനിരിക്കുക, രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കാനിരിക്കുക എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രി ചങ്കിൽ തറച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സദസ്യരും വേദിയിലിരുന്നവരും അവരുടെ മുഖഭാവത്തിലൂടെ വ്യക്തമാക്കിയത്. ഏതായാലും വരും കാലങ്ങളിൽ ഇതിന്റെ പേരിൽ ഇനി MT Vasudevan നായർക്ക് എന്ത് തന്നെ നേരിടേണ്ടി വരും ഇല്ല എന്നുള്ളത് കണ്ടറിയാം.
രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ് എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്ന് നമ്മൾ കുഴിവെട്ടി മൂടി. പക്ഷേ തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിലെ ഒരു മഹാരഥനും ഇവിടെ പരിഗണിക്കും. എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് EMS എന്ന് ശ്രമിച്ചത്. ആചാരോപചാരമായ നേതൃത്വ പൊതുക്കളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട്.